ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളെ അപമാനിക്കുന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്ന വ്യക്തിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സ്കൂൾ അധികൃതർ. പൊതുവിദ്യാലയത്തെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നതെന്നും സ്കൂൾ അധികൃതർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് സമൂഹ മാധ്യമത്തിലൂടെ നടത്തുന്നത്. ഇത് വാസ്തവ വിരുദ്ധമാണെന്നും പൊതുപ്രവർത്തകനും നാട്ടുകാരനുമായ വ്യക്തിയാണ് പ്രചരണം നടത്തുന്നതെന്നും വിദ്യാർത്ഥിനികളിൽ അസന്മാർഗിതവും ലൈംഗികതയും ആരോപിച്ച് അവരെ കരുവാക്കി പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കാനുള്ള ശ്രമമാണ് പ്രചരണത്തിന് പിന്നിലെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് തൃത്താല പോലീസിലും ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ പ്രചരണത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിനെ കുറിച്ച് ഒരു വ്യക്തി നിരന്തരം സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കേണ്ടി വന്നിട്ടുള്ളത്. ഒരു വീഡിയോ മാത്രമല്ല, അതിനെ തുടർന്ന് വേറൊരു വീഡിയോ കൂടി ബോധപൂർവം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയത്തെ അപകീർത്തിപ്പെടുത്താനുള്ളൊരു ശ്രമം എന്നുള്ള നിലയ്ക്ക് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിലൂടെ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളെ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെല്ലാം അസന്മാർഗ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണെന്നുള്ള തരത്തിലൊക്കെ സമൂഹ മാധ്യമത്തിലൂടെ വിളിച്ചു പറയുന്നത് വിളിച്ചു പറഞ്ഞത് നമ്മുടെ പെൺകുട്ടികളെ വളരെയധികം വേദനിപ്പിക്കുകയും അവരുടെ രക്ഷിതാക്കളിൽ പലരും നമ്മുടെ വിദ്യാലയത്തിലേക്ക് വിളിച്ച് അവരെ വിഷമം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തും ഈ സമൂഹ മാധ്യമത്തിലൂടെ വിളിച്ചു പറയുക എന്നുള്ള ഒരു രീതി അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്ന രീതിയിൽ വിദ്യാലയം അതിനെ പ്രതിരോധിക്കാൻ ഏതെല്ലാം തലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പരാതികൾ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലും വനിതാ കമ്മീഷനിലും ബാലാവകാശ കമ്മീഷനിലും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ ചെറിയ കുട്ടികളെക്കുറിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നൊക്കെ പറയുന്നത് പതിനാല് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്, പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളെ ഒക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടും അവരുടെ രക്ഷിതാക്കളെ ഒരു താക്കീത് എന്നുള്ള നിലയ്ക്കും ഒക്കെ തരത്തിൽ വീഡിയോയിലൂടെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ആണ് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അഴിഞ്ഞാട്ടക്കാരാണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥിനികൾക്കെതിരെയുമാണ് പരസ്യപ്രചരണം നടത്തുന്നതെന്നും ഇത് വിദ്യാലയത്തോടുള്ള വൈരാഗ്യം തീർക്കുന്നതിനായി സ്കൂളിലെ പെൺകുട്ടികളെ കരുവാക്കുകയാണെന്നും ഇതിലൂടെ പൊതുവിദ്യാലയത്തെ തകർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും സ്കൂൾ അധികൃതർ സൂചിപ്പിച്ചു.
നിരവധി രക്ഷിതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ വിളിക്കുകയും സ്കൂളിൽ വരികയൊക്കെ ചെയ്തു. അവരുടെ ആശങ്കകളൊക്കെ അറിയിച്ചു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ വിദ്യാലയവും വിദ്യാലയത്തിൻ്റെ പുരോഗമനം ആഗ്രഹിക്കുന്ന എല്ലാവരും ഒത്തുചേർന്ന് നടത്തുന്നു. അത്.
ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി അതിൽ വിദ്യാർത്ഥികളെ അടക്കം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ അടക്കം കരുവാക്കിക്കൊണ്ട് നടത്തുന്ന ഇത്തരം ഗൂഢപ്രവർത്തനങ്ങൾ തികച്ചും എതിർക്കപ്പെടേണ്ടതാണ്. ഇത് പൊതുവിദ്യാലയങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയായിട്ടാണ്, ഗൂഢ പദ്ധതിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, പരുതൂർ പ്രദേശം എന്ന് പറയുന്നത് വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശം. അവിടെ നിരവധി വിദ്യാർത്ഥികൾ ഈ വിദ്യാലയത്തെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഇതിന് കളങ്കം വരുന്ന ഏതൊരു പ്രവൃത്തിയും നാടിനും നാട്ടുകാർക്കും കൂടി ദോഷം തരുന്ന തരത്തിലാണ്. ഈ വ്യക്തിയുടെ വാക്കുകൾ അത്തരത്തിൽ തന്നെയാണ്. പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതെന്തോ ഒരു ഗൂഢലക്ഷ്യമാണെന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു.
ഇത്തരക്കാർക്കെതിരെ മാതൃകാപരമായ നടപടികൾ ഉണ്ടാവണമെന്നും സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ school principal P Aravindakshan, management പ്രതിനിധി V A Krishnan, P T A president A Anwar Sadath, panchayat അംഗം M P Ummer, S M C chairman T K Noushad, deputy പ്രധാനാധ്യാപിക K Vatsala എന്നിവർ പങ്കെടുത്തു.